ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കട്ടെ. Olympuss ഇന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പുനരുൽപാദന പരിണാമം എന്ന വിഷയത്തെക്കുറിച്ചാണ്. Regenerative evolution. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. പുനരുൽപാദന പരിണാമം, regenerative evolution, drives adaptive, balanced and creative ecological growth. പുനരുൽപാദന പരിണാമം എന്നത് ഗയ്യാബോധത്തിന്റെ ആറാമത്തെ തത്വമായ പുനരുൽപാദന പരിണാമം ജീവിതം തുടർച്ചയായ പൊരുത്തപ്പെടലിന്റെയും പുതുക്കലിന്റെയും പ്രക്രിയയാണെന്ന് തിരിച്ചറിയുന്നു. എല്ലാ ജീവജാലങ്ങളും അതിജീവിക്കാൻ മാത്രമല്ല, അവ ഭാഗമായ ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യവും സന്തുലിതാവസ്ഥയും വർദ്ധിപ്പിക്കാനും കൂടെ വേണ്ടിയാണ് പരിണമിക്കുന്നത്. ഇത് നടപ്പിലാക്കുവാനായി ഭൂമിയുടെ അനുരൂപബോധം ജീവികളെയും വ്യവസ്ഥകളെയും ദീർഘകാല പുനഃസ്ഥാപന ശേഷിക്കായി മാറുന്ന പരിസ്ഥിതികളുമായി പൊരുത്തമാക്കുന്നു. സഹപരിണാമബോധം ജീവിവർഗങ്ങളുടെയും ആവാസ വ്യവസ്ഥകളുടെയും പരസ്പര ബന്ധിത വികാസം നടപ്പിലാക്കുകയും സമരസത്വത്തെ ബലപ്പെടുത്തുകയും ചെയ്തു. പ്രതിദാനബോധം പാരിസ്ഥിതിക സൂചനകളുമായി തുടർച്ചയായ ഇടപെടലിലൂടെ സന്തുലിതാവസ്ഥയും സുസ്ഥിരതയും നിലനിർത്തുന്നു. സർഗ നവീകരണ ബോധം ഭൂമിയുടെ അന്തർലീനമായ ശേഷിയാൽ സുഖപ്പെടുത്തുകയും പുനരുജ്ജീവിപ്പിക്കുകയും നവീകരിക്കുകയും ചെയ്തുകൊണ്ട് ഭൗമ സമൂഹത്തിന്റെ തുടർച്ചയായ ചൈതന്യത്തെ ഉറപ്പാക്കുന്നു. ഈ വിധമെല്ലാം തന്നെയും ഘടക സമൂഹത്തെയും സദാ ഈ വിധമെല്ലാം തന്നെയും ഘടക സമൂഹത്തെയും സദാ നവീകരിച്ച് ചൈതന്യവത്തായി നിലനിർത്തുന്ന കാരുണ്യമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. അപ്പൊ ഇതാണ് പുനരുൽപാദന പരിണാമം. അതായത് നിരന്തര പരിണാമത്തിനായിട്ട് ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും സജ്ജീകരിക്കുകയും ചെയ്യുന്ന സ്വഭാവം, അതിനുവേണ്ടിയുള്ള ശ്രദ്ധ ഇത് ഭൂമിക്കുണ്ട്. ഭൂമിക്കുള്ള ആ ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ പണ്ടേ നന്നായി. ഭൂമിക്ക് ആ ബോധം എത്രത്തോളം ഉണ്ട്? ഭൂമിയുടെ ഒരു ഘടകമായ മനുഷ്യനത് ഇല്ല എന്നുള്ളിടത്താണ് നമ്മുടെ പോരായ്മ. ഭൂമിയോളം ആകാൻ നമുക്കാവില്ല, പക്ഷെ ഭൂമിയോട് ചേർന്ന് നിൽക്കാനായാൽ നമുക്ക് ഈ ഈ ഇത് സുസ്ഥിതിയിലേക്കുള്ള യാത്രയ്ക്ക് വഴിമരുന്നായി മാറും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോ regenerative evolution എന്ന് പറയുന്ന ആട്രിബ്യൂട്ട് എന്ന് വേണേൽ പറയാം, ബോധത്തിന്റെ ഒരു ആട്രിബ്യൂട്ടാണ്. Drives adaptive balance and creative ecological growth. Adaptive ആയുള്ള പരിസരത്തോട് എപ്പോഴും പൊരുത്തമായി സമരസപ്പെട്ടുകൊണ്ട് പോകുന്ന, തുലനം ചെയ്യുന്ന സർഗാത്മകമായ ഒരു ഒരു പാരിസ്ഥിതിക വികാസം ഉണ്ടാക്കിയെടുക്കുകയാണ് regenerative evolution എന്ന് പറയുന്നത്. അത് ഗയ്യാബോധ ബോധത്തിന്റെ ആറാമത്തെ തത്വമാണ് പുനരുൽപാദന പരിണാമം എന്ന് പറയുന്നത്. അവിടെ ജീവിതം തുടർച്ചയായ പൊരുത്തപ്പെടലിന്റെയും പുതുക്കലിന്റെയും പ്രക്രിയയാണെന്നാണ് തിരിച്ചറിയുന്നത്. ഇത് നിരന്തരമായ പ്രക്രിയയാണ്, തുടർച്ചയായ പൊരുത്തപ്പെടൽ. എന്നുവെച്ചാൽ ഞാൻ കുറച്ചു നേരത്തേക്ക് ഞാനൊരു കാര്യമായിട്ട് പൊരുത്തപ്പെട്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ആവശ്യമില്ല എന്നുള്ള ഒരു ബോറടിയിലേക്ക് നമ്മൾ പോകും. സാധാരണ ബോധത്തിനുണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ അത് ദൗത്യം എന്നുള്ള രൂപത്തിൽ ഏറ്റെടുത്താലോ, ഇപ്പോ നമുക്ക് ഇണയെയൊക്കെ ചിലപ്പോൾ നമുക്ക് മടുത്തൂന്ന് വരും. കുഞ്ഞുണ്ടാവുമ്പോൾ കുഞ്ഞു മടുക്കൂല. കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞിന്റെ വളർച്ചയിൽ നമ്മൾ സദാ ജാഗരൂകരായിരിക്കും. അപ്പൊ അതാണ് സൃഷ്ടിയാത്മകതയുടെ കാര്യം. ഇണ എന്ന് പറയുന്നത് കമ്പാനിയൻഷിപ്പിന്റെ കാര്യമാണ്. സൃഷ്ടിയുടെ കാര്യത്തിൽ നമ്മൾ അതുമായിട്ട് ചേർന്ന് ഇഴുകി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നിരന്തരം അത് നവീകരിച്ചു. മക്കളുടെ കാര്യത്തിൽ, നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ സൃഷ്ടിയാത്മകമായി ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ നിരന്തരം പുതുക്കൽ നടത്തിക്കൊണ്ടിരിക്കും. ഈ പൊരുത്തപ്പെടലും പുതുക്കലും നിരന്തരം നടക്കുന്നില്ലാത്ത ജീവിതങ്ങളുടെ അവസ്ഥ ആലോചിച്ചു. ഇപ്പോ ചിലരുടെ വീട്ടിലേക്ക് കയറി ചെന്നാൽ വീടൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറന്നും പറന്നും ഒക്കെ കിടക്കുന്നതാണ്. അവരുടെ ജീവിതത്തിന്റെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിലെ ആ കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെ തന്നെയായിരിക്കും പോകുന്നത്. അതിനൊരു ഒരു ഒരു വികാസം ഉണ്ടാവില്ല, അതിനൊരു തെളിച്ചം ഉണ്ടാവില്ല. ഇവിടെ വേണ്ടത് വെച്ചാൽ ഈ ഭൂമിയിലെ ആ ജീവജാലങ്ങളുടെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഭൂമിക്ക് ഇത്തരത്തിലൊരു ക്രമീകരണം ഉണ്ടാവുക എന്നുള്ളത് ഭൂമിയിലെ സ്വാഭാവിക പ്രവർത്തനത്തിന്റെ ഭാഗമായി ഭൂമി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമിയിലെ ജീവജാലങ്ങൾ അതിനോട് സമരസപ്പെട്ടു പോകുന്ന സമയത്ത് അവരും ഈ ക്രമീകരണം, ഇപ്പൊ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ എന്താണോ കാണുന്നത് അതുപോലെ ഭൂമിയിലേക്ക് വന്നു ചേരുമ്പോൾ, വെളിയിൽ നിന്നും വന്നു ചേരുകയാണെങ്കിൽ ഭൂമിക്കകത്തെ ക്രമീകരണം എങ്ങനെയാണെന്ന് നോക്കിയാൽ മനുഷ്യനൊഴിച്ച് ബാക്കിയെല്ലാം അത് ക്രമീകരിച്ച് കൃത്യമായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ചില ജീവികൾക്കൊക്കെ ഇതെല്ലാം എന്താ പറയുക വാരി വലിച്ചിടുന്ന സ്വഭാവമുണ്ട്. പക്ഷെ പൊതുവിലെ ജീവജാലങ്ങളെല്ലാം തന്നെ അതിനെ ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ ഉള്ള ജീവജാലങ്ങളുണ്ട്, അത് ഭൂമി എന്ന ആ ഒരു ഗ്രഹത്തിലെ ജീവജാലങ്ങളുണ്ട്, അവയെല്ലാം നിലനിൽക്കുന്നത് അതിജീവിക്കാൻ വേണ്ടിയാണ്. അതങ്ങനെ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യുക എന്നുള്ളതാണെന്നാണ് നമ്മുടെ പൊതുവെയുള്ള ധാരണ. അവയ്ക്ക് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് അവ നിലനിൽക്കുന്നത്. അവയുടെ സസ്റ്റൈൻ സസ്റ്റൈനൻസിന് വേണ്ടി, സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്നു. അങ്ങനെയാണോ? ഇത് ഈ ജീവജാലങ്ങള് ഭാഗമായിട്ടുള്ള ഈ ആവാസ വ്യവസ്ഥയുണ്ടല്ലോ, അല്ലെങ്കിൽ ഭൂമിയായിക്കോട്ടെ, ഒരു വനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കുളമായിക്കോട്ടെ, ഏതെങ്കിലും ഒരു ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യവും സന്തുലിതാവസ്ഥയും വർദ്ധിപ്പിക്കാനും കൂടെ വേണ്ടിയാണ് പരിണമിക്കുന്നത്. അതവിടെ നിലനിൽക്കുമ്പോൾ അതിന്റെ ചുറ്റുപാടുള്ള കാര്യങ്ങളെ ക്രമീകരിക്കാൻ പാകത്തിലുള്ള ഒരു ഒരു ഒരുതരം പൊരുത്തമാകല്, ഒരുതരം അഡാപ്റ്റേഷൻ അവിടെ ഉണ്ടാവും. അതിനനുസരിച്ച് ഇവോൾവ് ചെയ്യും. ഇപ്പൊ നമ്മളൊരു ഒരു ഒരിടത്ത് താമസിക്കാൻ ഒരുങ്ങി കഴിഞ്ഞാൽ ആ താമസ സ്ഥലത്തിന്റെ ക്രമീകരണം എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് മാറും അല്ലേ? നമ്മളൊരു ഒരു ഒരു സ്ഥലത്ത് ചെന്നു, ആ അവിടെ താമസിക്കാൻ തുടങ്ങി, ഒരു പുതിയ വീട്ടിൽ ചെന്നു അവിടെ താമസിക്കാൻ തുടങ്ങി. അവിടെ ഞാൻ എങ്ങനെയെങ്കിലും നിന്ന് പോവുക എന്ന് മാത്രമല്ല, അതിന്റെ ചുറ്റുപാടിനനുസരിച്ച് ഞാൻ അവിടെ അതുമായിട്ട് പൊരുത്തമാകും. പൊരുത്തമാകുന്നതിനനുസരിച്ച് എനിക്ക് കുറെ പരിണാമങ്ങൾ ഉണ്ടാവും. ആ പരിണാമം എന്നുള്ളത് ഒരു നിരന്തര പ്രക്രിയ. ഇപ്പൊ എനിക്ക് അയൽക്കാർ മാറി വരും, എന്റെ കാലാവസ്ഥകൾ മാറി വരും, എന്റെ ചുറ്റുപാടുകൾ മാറി വരും. അപ്പൊ അതിനനുസരിച്ച് ഞാൻ മാറിക്കൊണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതൊരു ജൈവ പ്രക്രിയയാണ്, നിരന്തര പ്രക്രിയയാണ്. അപ്പോ ഈ പരിണാമം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ആ നിരന്തരമായി സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ ഇതിനെ ഒരു നാല് ഘട്ടങ്ങളിലൂടെയാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ആ അതിൽ ഒന്ന് ഭൂമിയുടെ അനുരൂപബോധം ഉണ്ടല്ലോ. അനുരൂപബോധം എന്ന് വെച്ചാൽ അനുരൂപം എന്താണെന്നറിയാം, പൊരുത്തമാകലല്ലേ. ആ പൊരുത്തമാകാനുള്ള ബോധം, എപ്പോഴും പൊരുത്തമാകേണ്ടതുണ്ടെന്നുള്ള ബോധം ജീവികളെയും വ്യവസ്ഥകളെയും ദീർഘകാല പുനഃസ്ഥാപന ശേഷിക്കായി മാറുന്ന പരിസ്ഥിതികളുമായി പൊരുത്തമാക്കുന്നു. എല്ലാ ജീവികളെയും അതുപോലെ തന്നെ എല്ലാ വ്യവസ്ഥകളെയും ദീർഘകാലത്തെ പുനഃസ്ഥാപന ശേഷിക്കായിട്ട് ആ മാറുന്ന പരിസ്ഥിതികളായി പൊരുത്തമാക്കുന്നു. ഈ പുനഃസ്ഥാപന ശേഷി എന്ന് വെച്ചാൽ എന്താ? ജീവ ജൈ ജൈവതയുടെ ജീവന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ജീവന്റെ ജീവശരീരത്തിൽ ഒരു ചെറിയ ഒരു പരിക്ക് പറ്റിയാൽ പരിക്കിനെ പുനഃസ്ഥാപിക്കുക, ആ അതിന് സ്ഥാനാന്തരീയമുണ്ടായാൽ, സ്ഥാനമാറ്റം ഉണ്ടായിട്ട് അതിനെ തിരിച്ചെടുക്കുക. അപ്പൊ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത് ഇര തേടി ഇണ തേടിയൊക്കെ ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആവശ്യം കഴിഞ്ഞ കഴിയുന്ന സമയത്ത് വൈകുന്നേരം പഴയ സ്ഥലത്തേക്ക് തിരികെ വരിക. ഇതൊക്കെ ജൈവതയുടെ സ്വഭാവമാണ്. ഇത് ദീർഘകാലത്തേക്ക് ഈ പുനഃസ്ഥാപന ശേഷി നിർത്താനായിട്ട്, ഈ അതിന്റെ റെസിലിയൻസ് എന്നുള്ള ആ പ്രോസസ്സ് ദീർഘകാലത്തേക്ക് എത്താനായിട്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധ ശേഷി എന്നൊക്കെ പറയാറുണ്ട്. പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ചുറ്റുപാടുമായിട്ടുള്ള കാര്യങ്ങളിൽ വരുന്ന മാറ്റത്തെ പ്രതിരോധിക്കാൻ പാകത്തിൽ ആ ജീവികളെയും വ്യവസ്ഥകളെയും പരിസ്ഥിതികളുമായിട്ട് പൊരുത്തമാക്കുന്നു. എന്നുവെച്ചാൽ ഇത് ഇപ്പൊ ഇന്ന് എനിക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റും, നാളെ തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ, അല്ലെങ്കിൽ നാളെ അങ്ങനെ തന്നെ ആകണമെന്നില്ല. അപ്പോൾ തിരിച്ചുവരവ് സാധ്യമാവുകയും വേണം. ഇത് രണ്ടും കൂടെ ശരിയാകണമെങ്കിൽ ഞാൻ ആ പുതിയ പരിസ്ഥിതിയുമായിട്ട് പൊരുത്തമാകണം. ഞാൻ എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ കൃത്യമായി ബോധ്യപ്പെട്ട് ആ ബോധ്യത്തിനനുസരിച്ച് കാലവുമായി സാഹചര്യവുമായി പൊരുത്തമാക്കണം. അപ്പോ ഈ പുനഃസ്ഥാപനം എന്നുള്ള പ്രക്രിയ നിരന്തരമായി നടക്കണമെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ നിരന്തരമായിട്ട് നടക്കണമെങ്കിൽ എനിക്ക് ആ ചുറ്റുപാടുമായി പൊരുത്തമാകുവാനുള്ള ശേഷി ഉണ്ടാകണം. ഇത് ഭൂമിക്കുണ്ട്. ഭൂമി ആ മാറുന്ന പരിസ്ഥിതിക്കനുസരിച്ച് പൊരുത്തമാവുക എന്ന ഒരു ഒരു പ്രോസസ് ചെയ്യാണ്. അതിനെയാണ് അനുരൂപ ബോധം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് സഹപരിണാമ ബോധം എന്ന് പറയും. സഹപരിണാമം എന്ന് വെച്ചാൽ പരിണാമം എന്നിൽ സംഭവിക്കുന്നുണ്ട്, എന്റെ ചുറ്റുമുള്ള വ്യവസ്ഥകളും ഉണ്ടല്ലോ. ഈ ചുറ്റുമുള്ള വ്യവസ്ഥകളും ചേർന്ന് പരിണമിക്കുമ്പോഴാണ് എനിക്ക് ഒരു ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ടാവുക. ജീവവർഗങ്ങളുടെയും ആവാസ വ്യവസ്ഥകളുടെയും പരസ്പര ബന്ധിത വികാസം നടപ്പിലാക്കുകയും സമരസത്വത്തെ ബലപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴാണ് എനിക്ക് കംപ്ലീറ്റ് ഹാർമണിയിലായിരിക്കാൻ കഴിയുന്നത്. ഞാൻ എന്റെ പരിസരവുമായി ചേർന്ന് പരിണമിക്കണം. എന്റെ ചുറ്റുപാട് മാറുമ്പോൾ ഞാനും മാറണം. എന്റെ ചുറ്റുപാട് ഇപ്പൊ ആധുനിക വ്യവസ്ഥയിലേക്ക് മാറി, ഞാനും ആധുനിക വ്യവസ്ഥയ്ക്കനുസരിച്ച് മാറണം. ഞാനതുമായിട്ട് അപ്ഡേറ്റഡ് ആകണം. ഞാൻ അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ എനിക്ക് അതനുസരിച്ച് ചേർന്ന് പോകാൻ കഴിയാതെ വരും. അപ്പോ ഞാൻ അപ്ഡേറ്റഡ് ആവുക എന്നുള്ളത് ഞാൻ ചില ആദർശങ്ങളിൽപ്പെട്ട്, അല്ലെങ്കിൽ ഞാൻ ചില ചിന്തകളിൽപ്പെട്ട്, അല്ലെങ്കിൽ ഞാൻ ഒരു ഒരു കാര്യത്തെ ശീലിച്ചു ആ ശീലത്തിൽപ്പെട്ട് ഞാൻ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പരിണാമം ചുറ്റുപാടിന്റെ അനുസരിച്ചുള്ള പരിണാമം ആവില്ല. അപ്പോ എനിക്ക് അവയുമായി ഹാർമോണിയസ് ആകാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ വികാസം എന്ന് പറയുന്നത്, പരിണാമം എന്ന് പറയുന്നത് സഹപരിണാമമാണ്. സഹപരിണാമം എന്ന് വെച്ചാൽ ഒരുമിച്ച് പരിണമിക്കുന്ന അവസ്ഥ. ഈ സഹപരിണാമ ബോധം എന്നുള്ളത് ഭൂമിക്കുണ്ട്. ഇവിടെ ആ വ്യവസ്ഥകളെ എല്ലാം തന്നെ ഒരുമിച്ച് പരിണമിപ്പിക്കുന്ന സ്വഭാവമാണ്. അത് നമ്മൾക്ക് അതിന്റെ ഭൂമിയുടെ ഘടകഭാഗങ്ങളായി നമുക്കത് പ്രേരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളത് എടുക്കൂല. അതാണ് പ്രശ്നം. നമ്മൾ കാലങ്ങൾ മാറിയാലും നമ്മൾ ആ പുതിയ കാലത്തിനനുസരിച്ച് മാറില്ല. പുതിയ കാലത്തിനനുസരിച്ച് മാറാനുള്ള ഒരു ഒരു സഹപരിണാമ ബോധം, മറ്റുള്ളവ മാറുന്നതനുസരിച്ച് ഞാനും മാറണം എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. അതുപോലെ പ്രതിദാന ബോധം പാരിസ്ഥിതിക സൂചനകളുമായുള്ള തുടർച്ചയായ ഇടപെടലിലൂടെ സന്തുലാവസ്ഥയും സുസ്ഥിരതയും നിലനിർത്തും. പ്രതിദാനം, ഫീഡ്ബാക്ക് എന്ന് പറയും, ഫീഡ്ബാക്ക് സെൻസ് എന്ന് പറയുന്നത്, ഫീഡ്ബാക്ക് കോൺഷ്യസ്നെസ്. അതായത് ഇവിടെ എന്ത് സംഭവിക്കുമ്പോഴും എന്ത് സംഭവിച്ചു എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഒരു നിരീക്ഷണം നമുക്കുണ്ടാവും. ഇപ്പൊ നമ്മളിവിടെ ഈ ക്ലാസ് എടുത്തിട്ട് ക്ലാസ് എടുത്തിട്ട് വിട്ടിട്ട് പോവുകയല്ല ചെയ്യുന്നത്. ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ ഒരു നിരൂപണം നടത്തുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്താണ് ചെയ്തത് എന്നതിനെ കുറിച്ചുള്ള, എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ചുള്ള ഒരു ഒരു നിരീക്ഷണം നടത്തേണ്ടതുണ്ട്. ഇത് ഇത് ഈ ടോട്ടൽ സിസ്റ്റത്തെ നോക്കുകയാണെങ്കിൽ അതിനെ പ്രതിദാനം എന്ന് പറയും, ഫീഡ്ബാക്ക് എന്നാണ് പറയുന്നത്. ആ പ്രതിദാന ബോധമുണ്ടെങ്കിൽ പാരിസ്ഥിതിക സൂചനകളുമായുള്ള തുടർച്ചയായ ഇടപെടലിലൂടെ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാവും. അത് ഉപയോഗിച്ചുകൊണ്ട് സന്തുലിതാവസ്ഥ നിലനിർത്തും, സുസ്ഥിരത നിലനിർത്തും. അപ്പൊ ആ പ്രതിദാന ബോധം എന്ന് പറയുന്നത് ഫീഡ്ബാക്ക് സെൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഭൂമിക്കുണ്ട്. എപ്പോഴും ഇവിടെ എന്ത് സംഭവിച്ചാലും എന്ത് സംഭവിച്ചു എന്ന് നിരീക്ഷിക്കുകയും അതിനനുസരിച്ച് മാറ്റങ്ങൾ, പരിണാമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ ഈ മറ്റേ ഭൗമ വ്യവസ്ഥയിൽ അതാത് പ്രദേശത്തെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള സസ്യജാലങ്ങളും ജീവജാലങ്ങളും ഉണ്ടായി വരുന്നത്. അവിടെ എന്താണ് കുറവ് എന്ന് പ്രകൃതി, ഭൂമി അവിടുത്തെ ആ പ്രദേശത്തെ നിരീക്ഷിക്കുന്നു. ആ നിരീക്ഷിക്കുന്നതനുസരിച്ച് അവിടേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവിടേക്ക് നൽകുന്നു, കൊടുക്കുന്നു. അതിങ്ങനെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കും. ഈ ഒരു പ്രോസസ്സ് അവിടെ സംഭവിക്കുന്നു. അതുപോലെ തന്നെ സർഗ നവീകരണ ബോധം എന്ന് പറയുന്നത്, സർഗ നവീകരണ ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഡെവലപ്പ് മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ആ ക്രിയേറ്റീവ് മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് സർഗ നവീകരണ ബോധം. ഭൂമിയുടെ അന്തർലീനമായ ശേഷിയാൽ സുഖപ്പെടുത്തുകയും പുനരുജ്ജീവിക്കുകയും നവീകരിക്കുകയും ചെയ്തുകൊണ്ട് ഭൗമ സമൂഹത്തിന്റെ തുടർച്ചയായ ചൈതന്യത്തെ ഉറപ്പാക്കുന്നു. ഈ ഭൗമ സമൂഹം എന്ന് പറയുന്നത് ചൈതന്യമുള്ളതാണ്, ചേതനയുള്ളതാണ്, നിരന്തരമായ പ്രവർത്തനത്തിന് പാകത്തിലുള്ള ശക്തിയുള്ളതാണ്. ആ ശക്തിയെ ഭൂമിയുടെ അന്തർലീനമായ ശേഷിയാൽ സുഖപ്പെടുത്തും. എവിടെയെങ്കിലും കേടുപാടുണ്ടെങ്കിൽ ഉടനെ അത് ഹീല് ചെയ്യും. അതുപോലെ തന്നെ അതിനെ പുനരുജ്ജീവിപ്പിക്കും. രണ്ടാമത് അത് നശിച്ചു പോകുന്നതാണെങ്കിൽ അതിനെ റീഇൻകാർണേറ്റ് ചെയ്യിപ്പിച്ച് പുനരുജ്ജീവിപ്പിക്കും, നവീകരിക്കും, അതിനെ മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ ഈ സർഗ നവീകരണ ബോധം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ജീവന്റെ തുടിപ്പ് നിലനിൽക്കുന്നതും ഭൂമിയുടെ സർഗ നവീകരണ ബോധത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോ ആ സർഗ നവീകരണ ബോധം ഭൂമിക്കുള്ളത് നിരന്തരമായിട്ട് ഇവിടെ നമ്മളിപ്പോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ എന്ത് ചെയ്യും, നമ്മൾ അത് ചിരിക്കാറ്. നമ്മളൊന്നും ചെയ്യണ്ട, മിണ്ടായിരുന്നാൽ മതി, ഇത് ശരിയാകുമെന്ന് വിചാരിച്ചാൽ മതി, സംഭവം ശരിയായിക്കോളും. എന്തുകൊണ്ടാണ്? ഭൂമിയുടെ സർഗ നവീകരണ ബോധം ഇങ്ങനെ ഡെഡായി പോകുന്ന സാധനങ്ങൾക്ക് പ്രത്യാശ വന്നു കഴിഞ്ഞാൽ ആ പ്രത്യാശയെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും. ആ പ്രത്യാശയിൽ എന്താണോ ഉണ്ടാവുന്നത് അതിനെ വികസിപ്പിച്ചു കൊണ്ടുവരും. അപ്പോൾ ആ സർഗ നവീകരണ ബോധം എന്നുള്ളത് അന്തർലീനമായ ശേഷി, ഭൂമിയുടെ അന്തർലീനമായ ശേഷിയിൽ, ആ സത്തയിലെ അന്തർലീനമായ ശേഷികളാൽ അതിനെ സുഖപ്പെടുത്തും. എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അതിനെ അപ്പപ്പോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കും, അതിനെ പുനരുജ്ജീവിപ്പിക്കും, അതിനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. മാത്രമല്ല അതിനെ കാലത്തിനനുസരിച്ച് നവീകരിക്കും. അങ്ങനെയാണ് അത് അതിന്റെ ചൈതന്യത്തെ ഉറപ്പാക്കുന്നത്. അപ്പോ ഈ അനുരൂപ ബോധം എന്ന് പറയുന്നത് കൊണ്ട് പരിസരത്തെ പൊരുത്തമാക്കുന്നു. സഹപരിണാമ ബോധം എന്ന് പറയുന്നത് ചുറ്റുപാടിനൊത്ത് പരിണമിക്കാൻ പാകത്തിൽ ഒരുമിച്ച് നിലനിർത്തുന്നു. അതുപോലെ തന്നെ പ്രതിദാന ബോധം എന്നുള്ളത് ചുറ്റുപാടിൽ എന്ത് മാറ്റമുണ്ടോ അതിനനുസരിച്ച് തന്നിൽ തന്റെ ഫീഡ്ബാക്ക് ഉണ്ടാക്കിയെടുക്കുന്നു. അതുപോലെ തന്നെ സർഗ നവീകരണ ബോധം എന്നുള്ളത് ക്രിയേറ്റീവായിട്ട് കാര്യങ്ങളെ ഹീല് ചെയ്യുന്നു, സുഖപ്പെടുത്തുന്നു, പുനരുജ്ജീവിപ്പിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഈ വിധമെല്ലാം തന്നെയും ഘടക സമൂഹത്തെയും ആ തന്നെയും ഘടക സമൂഹത്തെയും സദാ നവീകരിച്ച് ചൈതന്യവത്തായി നിലനിർത്തുന്ന കാരുണ്യമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. തന്നെ നിരന്തരം ഇത് ആ നവീകരിച്ച് ചൈതന്യവത്തായി സൂക്ഷിക്കും. നമ്മൾ ഈ കാറുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, കാറ് കാറ് ബൈക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില ആളുകളുണ്ട് അത് തുടച്ച് വൃത്തിയാക്കി എപ്പോഴും അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അത് ഏത് കാലത്തും അത് പുതിയതായി, ഏത് കാലത്തും അതിന്റെ പുതുമ നഷ്ടപ്പെടില്ല. അതുപോലെ ഭൂമിക്ക് ആ ബോധമുണ്ട്, ഏത് കാലത്തും തന്റെ പുതുമ നഷ്ടപ്പെടുത്താതെ അതുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഓരോ മഴക്കാലം കഴിയുമ്പോഴും ഭൂമി ഇപ്പോഴുണ്ടായതായ ഇപ്പോഴാണ് ഉണ്ടായത് എന്ന ഭാവത്തിൽ അതിങ്ങനെ പച്ച പച്ചിപ്പ് നിറഞ്ഞിങ്ങനെ നിൽക്കുന്നത്. വരണ്ടു പോകുന്നത് മനുഷ്യരിടപെട്ട് വല്ലാതെ നശിപ്പിച്ച ഇട ഇടമാണ് ഈ പുനരുജ്ജീവന ശേഷി പോലും നഷ്ടപ്പെടുത്തിയ ഇടത്താണ് ഈ ഈ ഈ ഗയ്യാ കോൺഷ്യസ്നെസ്സിന് വർക്ക് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അവിടെ പോലും നിങ്ങൾ ഒന്നും ചെയ്യാതെ കുറച്ചു കാലം വിട്ടു കഴിഞ്ഞാൽ അതും വീണ്ടും റിവൈവ് ചെയ്തെടുക്കും. അപ്പോ പ്രകൃതി എല്ലാത്തിനെയും അതിന്റെ ഒരു ഒരു പുനരുൽപാദന പരിണാമത്തിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അത് കടത്തിക്കൊണ്ടു പോകണമെന്നുള്ള ബോധം പ്രകൃതിക്കുണ്ട്, ഭൂമിക്കുണ്ട്. ഭൂമി അത് നിരന്തരം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതേ ബോധം ഇവിടെ ഭൂമിയിലെ ഓരോ ഘടകങ്ങളിലും ഭൂമി അനുവദിച്ചു തന്നിട്ടുണ്ട്. അപ്പോ ഭൂമിക്ക് ആ ബോധമുണ്ട്, ഭൂമിയുടെ ഘടകങ്ങളിലും അത് അനുവദിച്ചു തന്നിട്ടുണ്ട്. ആ ബോധത്തെ ശരിയാം വിധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സമരസപ്പെടലിലൂടെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും. നമുക്ക് സസ്റ്റൈനബിലിറ്റി സാധ്യമാകും. നിരന്തരമായിട്ടുള്ള ജൈവത നമുക്ക് അനുഭവിക്കാൻ കഴിയും. നിരന്തരമായിട്ടുള്ള ചൈതന്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ ജീവിതത്തിൽ എവിടെയെങ്കിലും തളർന്നു പോയിട്ടുണ്ടെങ്കിൽ, തളർന്നു പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഭൂമിയുടെ ആ ബോധവുമായി ബന്ധിപ്പിച്ചാൽ മതി. അത് നമ്മളെ പുനരുജ്ജീ പുനരുജ്ജീവിപ്പിച്ചിട്ട് നമ്മുടെ ജീവചൈതന്യത്തെ ഉണർത്തിയെടുത്ത് നമ്മളെ പച്ചയായ ജീവിതത്തിലേക്ക്, പൂർണ്ണശേഷിയുള്ള ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരും. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.